വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഹോട്ടൽ പ്രവർത്തിക്കുന്നുവെന്നും പഴകിയ ഭക്ഷണങ്ങൾ വിതരണം ചെയ്യുന്നുവെന്നും പരാതി ഉയർന്നതിനെ തുടർന്ന് ഹോട്ടലിൽ റെയ്ഡിനെത്തിയ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനെയും സംഘത്തെയും ഹോട്ടലുടമ മർദ്ദിച്ച് പുറത്താക്കി. കോഴിക്കോടാണ് സംഭവം. വെള്ളിമാടുകുന്നിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിന്റെ ഉടമയായ കണ്ണൻകുളങ്ങര സ്വദേശി അബ്ദുൾ റഷീദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് കോർപ്പറേഷനിലെ public health inspector P K Ranjith R കുമാറും സഹജീവനക്കാരുമാണ് ഹോട്ടലിൽ റെയ്ഡിനെത്തിയത്. തുടർന്ന് അബ്ദുൾ റഷീദ് പ്രകോപിതനായി അക്രമാസക്തനാവുകയായിരുന്നു. ഹോട്ടലിലുണ്ടായിരുന്ന കസേരയും വെൽഡിംഗ് മെഷീനും അടക്കമെടുത്താണ് ആരോഗ്യവകുപ്പ് ജീവനക്കാരെ മർദ്ദിച്ച് പുറത്താക്കിയത്. Malayalam television, Kozhikode.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.